ഇത് ഏതാണ്ട് രണ്ട് വർഷം പ്രായമുള്ള ചക്കരക്കുട്ടി എന്ന് പറയുന്നൊരു മാവിൻ്റെ തൈയാണ്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഈ രീതിയിൽ ഡ്രമ്മിൽ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ തളിരിലകൾ ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് സാധാരണയായിട്ട് നമ്മുടെ ഇലമുറിയൻ വണ്ടിൻ്റെ ആക്രമണം ഉണ്ടാകുക.
ഇത്തരത്തിലുള്ള ഇലമുറിയൻ വണ്ടിൻ്റെ മറ്റൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതാണ്ട് സന്ധ്യാസമയങ്ങളിലാണ് അല്ലെങ്കിൽ രാത്രികാലങ്ങളിലാണ് ഇതുപോലുള്ള വണ്ടുകൾ വന്നിട്ട് നമ്മുടെ ഈ മാവിൻ്റെ ഇല മുറിച്ച്, അപ്പോൾ അതതിൻ്റെ ഒരു ലൈഫ് സൈക്കിളിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വന്ന് ഇല മുറിച്ച് അതിൻ്റെ അകത്ത് മുട്ടയിട്ട് ആ ഇല കട്ട് ചെയ്ത് നിലത്തേക്ക് ഇടുകയാണ് ചെയ്യുക. ആ നിലത്തുനിന്ന് വീണ്ടും അതിൻ്റെ മുട്ടകൾ വിരിഞ്ഞ് പുതിയ അടുത്ത ഇല പുതിയ തളിരില വരുമ്പോഴേക്കും കൃത്യമായിട്ട് വന്ന് വീണ്ടും ഇല കട്ട് ചെയ്യുന്ന, അങ്ങനെയാണ് അതിൻ്റെ ലൈഫ് സൈക്കിള്. പക്ഷേ നമുക്ക് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ ഞാൻ സാധാരണ നമ്മളിവിടെ പ്രയോഗിക്കുന്നത് ബയോ പെസ്റ്റിസൈഡാണ്. അതായത് സാധാരണ നീമോയിൽ, നമ്മുടെ വേപ്പെണ്ണ വേപ്പെണ്ണ ഏതാണ്ട് ലിറ്റർ ഒരു നൂറ് എം എല്ലിന് നാൽപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ ആയുർവേദ ഷോപ്പുകളിലൊക്കെ കിട്ടും. ആ വേപ്പെണ്ണ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത്, അതായത് ഒരു ലിറ്റർ വെള്ളത്തിലൊരു പത്ത് എം എൽ വേപ്പെണ്ണ, അതുപോലെ നമ്മുടെ ഈ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ലോഷനുണ്ട്, ആ ലോഷനും ഒരു പത്ത് എം എൽ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇലേൻ്റെ മുകളിലും താഴെയും ഭാഗത്ത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ വേപ്പെണ്ണേൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ ഒട്ടുമിക്ക പ്രാണികളൊന്നും അതിൻ്റെ അടുത്തേക്ക് വരില്ല, അതിൻ്റെ ഒരു സ്മെല്ല് കാരണം. അപ്പം ഇത് കൂടാതെ ഞാൻ ഈ ഒരു മിശ്രിതം നമ്മുടെ ചെണ്ടുമല്ലിക്കും ഇതുപോലെയുള്ള പുഴുക്കളുണ്ടായിരുന്നു, ആ പുഴുക്കളൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ചത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഇലമുറിയൻ വണ്ട്. അപ്പം ഈ ഒരു വണ്ട് ൻ്റെ ആക്രമണം മൂലം നമ്മുടെ മാവുകളെല്ലാം, മാവിൻ്റെ തളിരിലകളെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് ഇടാറുണ്ട്. സാധാരണ നമ്മൾ വലിയ മാവുകളിലൊക്കെ ഇത്തരം ഇൻസെക്റ്റിൻ്റെ ആക്രമണങ്ങൾ ഉണ്ടായാൽ പോലും അത് ആരും വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ നമ്മൾ ചെറിയ മാവിൻ തൈകൾ, അതുപോലെ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള മാവുകൾ നമ്മൾ പ്രത്യേകം നമ്മൾ പരിരക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബയോ പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നത്. ഈ മിശ്രിതം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ബ്രീഫായിട്ട് നോക്കാം.
ഇത് നമ്മുടെ നമ്മുടെ ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ലോഷനാണ്. ഇഞ്ചിപ്പുല്ലിൻ്റെയൊക്കെ ഒരു സ്മെല്ലുള്ളൊരു ലോഷനാണ്. നമ്മുടെ വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ ആയുർവേദ ഷോപ്പിൽ നിന്ന് നാൽപ്പത്തഞ്ച് രൂപ നൂറ് എം എല്ലിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ വേപ്പെണ്ണ ഏതാണ്ടൊരു ഒരു ഒരു അടപ്പ് നമ്മൾ വേപ്പെണ്ണ എടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു കണക്കിനങ്ങ് എടുക്കുന്നതാണ്. ഇതുപോലുള്ള സ്പ്രെയറിൽ നമ്മൾ ആദ്യം അല്പം വേപ്പെണ്ണ വേപ്പെണ്ണയാണ് വേപ്പെണ്ണ ഏതാണ്ട് അളന്നൊഴിക്കാം. നമുക്കൊരു ഇത്രയും മതിയാവും. ഇത് ഏതാണ്ടൊരു പത്ത് എം എൽ ഉണ്ട്. പത്ത് എം എൽ വേപ്പെണ്ണ ഒഴിച്ചു. അതേപോലെ ഈ ലോഷൻ ലോഷൻ നമ്മൾ ഏതാണ്ടൊരു പത്ത് എം എൽ എടുക്കുക.
അതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം കൃത്യമായിട്ട് നന്നായിട്ട് അടച്ചതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രഷർ അടിച്ച് ഇതേപോലെ ഇലയുടെ ഭാഗത്ത് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം സാധാരണ മുകളിൽ മാത്രമല്ല കീഴ്ഭാഗത്തും ഇതേപോലെ അടിച്ചു കൊടുക്കുക.